ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പൈനാപ്പിൾ പച്ചടിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. സദ്യയിലൊക്കെ ഒരു മെയിനായിട്ടുള്ള ഐറ്റം കൂടിയാണ് ഈ ഒരു പൈനാപ്പിൾ pachadi എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിലെ നോട്ടിഫിക്കേഷനിൽ ഓളും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സദ്യയൊക്കെ കഴിക്കുമ്പോൾ അതിൽ മെയിനായിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഈ പൈനാപ്പിൾ pachadi. അതുകൊണ്ട് തന്നെ പൈനാപ്പിൾ കണ്ടാൽ എന്തായാലും ഞാൻ ഈ ഒരു pachadi ഉണ്ടാക്കാണ്ട് വിടാറില്ല. അപ്പോൾ ഇപ്രാവശ്യം pachadi ഉണ്ടാക്കാൻ ഒരു പൈനാപ്പിൾ വാങ്ങിയതായിരുന്നു. കാണുമ്പോൾ വലിയ കുഴപ്പമില്ലെങ്കിലും അതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് കേടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമുക്ക് ഈ ഒരു pachadi ഉണ്ടാക്കാനുള്ള പൈനാപ്പിൾ കിട്ടിയത്. അപ്പോൾ ഒരു പൈനാപ്പിളിൽ ഏകദേശം പകുതിയോളം ഭാഗം കേടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം ഒരു ഭാഗം ഒരു ബ്ലാക്ക് കളറിലുണ്ടാവും കേട്ടോ, അതൊരു കേടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടാണ് കേട്ടോ പച്ചടിക്ക് നമ്മളെടുത്തത്. pachadi ഉണ്ടാക്കാൻ ആ ഒരു പൈനാപ്പിളിൻ്റെ നടുഭാഗം നമുക്ക് ആവശ്യമില്ല, സൈഡ് പോർഷൻസൊക്കെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് അതുപോലെ ഇങ്ങനെ അതിൻ്റെ ആ സൈഡ് ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് പച്ചടിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. നടുവിലത്തെ ആ കട്ടിയുള്ള ഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് അതുപോലെ നമ്മൾ ഈ ഒരു വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പൈനാപ്പിളൊക്കെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗത്തിലൊന്ന് പൈനാപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ പൈനാപ്പിളൊക്കെ ഏകദേശം ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പൈനാപ്പിൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ചട്ടി തന്നെ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കുന്നതിൻ്റെ മുമ്പ് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു pachadi കുറച്ചൊരു കളർഫുള്ളായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തത്. കാൽ ടീസ്പൂണ് നോർമൽ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് ഓപ്ഷണലാണ്. ഇനി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളക് നടുവേ മുറിച്ചതും ഈ ഒരു പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ആദ്യം കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ടൊന്ന് പൈനാപ്പിൾ കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം 10 മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാണ്ട്. കുക്കറിലാണെങ്കിൽ ഒരൊറ്റ ഒരു വിസിൽ മാത്രം അടിച്ചിട്ട് ഓഫ് ചെയ്താൽ മതി കേട്ടോ. അത്ര തന്നെ ഈ ഒരു പൈനാപ്പിളിന് വേവ് ഉണ്ടാവുള്ളൂ. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഞാനൊരു 10 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് ഇതിലേക്കുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിത് അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത തേങ്ങ ആയതുകൊണ്ട് അരക്കപ്പാണ് എടുത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങ എടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം.
ചെറിയ ജീരകത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/4 ടീസ്പൂണ് കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കടുക് ഇടുമ്പോൾ ഈ ഒരു പച്ചടിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കാം. കാരണം ഇത് പീസാക്കിയിട്ടുള്ള തേങ്ങ ആയതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 3 ടീസ്പൂണോളം തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒരു പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ പൈനാപ്പിൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇതാ ഈ ഒരു കഷ്ണം അളവിന് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള മധുരമായിരിക്കുമേ. നമ്മുടെ ഈ ഒരു പച്ചടിക്ക് കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം വെല്ലം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. 2 മിനിറ്റ് തിളച്ച് വരുമ്പോഴേക്കും ആ ഒരു ശർക്കരയൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച ആ ഒരു തേങ്ങേൻ്റെ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുത്ത ശേഷം അധിക നേരം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണമെന്നില്ല. ചെറുതായിട്ടൊന്ന് സൈഡിലൊക്കെ ഒന്ന് ബബിൾസ് പോലെ ഇങ്ങനെ തിളയ്ക്കണത് പോലെ ആവുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കണം. കാരണം തൈര് ഒഴിച്ചത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പിരിഞ്ഞു പോവും. അതുകൊണ്ട് ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കണം. പ്രത്യേകിച്ച് മൺചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് തിള വരും. ഈ സമയത്ത് നിങ്ങൾക്കിതിലേക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ചെറുതായിട്ട് ആ സൈഡൊക്കെ അതാ അങ്ങനെ തിള ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു തിള വരുന്നത് മൺചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ. അത് നമ്മൾ ഓഫ് ചെയ്താലും ചെറുതായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അതാ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിച്ചെടുക്കാൻ ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഒരു വറ്റൽമുളകാണ് ഞാൻ പൊട്ടിച്ചിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. തണ്ടോട് കൂടി തന്നെയാണ് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കടുകും കറിവേപ്പിലൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണിപ്പോൾ. അപ്പോൾ എല്ലാവരും കിട്ടുകയാണെങ്കിൽ എന്തായാലും ഈ ഒരു ഡിഷ് പരീക്ഷിച്ച് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് കാണണേ. ഈ ഒരു ഐറ്റം പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.